Pathanamthitta ജില്ലയിൽ Kozhencherry താലൂക്കിൽ മുപ്പത് സെന്റ് സ്ഥലം പതിനഞ്ച് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളായി ഉടമ നേരിട്ട് വിൽക്കുന്നു. Pathanamthitta ജില്ലയിൽ Kozhencherry താലൂക്കിൽ മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിൽ കർത്തവ്യം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം പതിനഞ്ച് സെന്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളായി തിരിച്ചിരിക്കുകയാണ്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഈ സ്ഥലം ഒരുപോലെ അനുയോജ്യമാണ്. പത്ത് മീറ്റർ വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ C M S high school, college, hospital, health centre തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന മുപ്പത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven six five four three four nine. Number ഒരിക്കൽ കൂടി nine four four seven six five four three four nine.